ടോപ്പേഴ്സ് അക്കാദമിയിൽ 2026-27 അക്കാദമിക് വർഷത്തേക്കുള്ള Plus 1, Plus 2 science entrance oriented tuition ക്ലാസ്സുകളിലേക്കും 8, 9, 10 tuition ക്ലാസ്സുകളിലേക്കുമുള്ള admission ആരംഭിച്ചിരിക്കുന്നു. നമ്മുടെ കുട്ടിയുടെ ഭാവി സുരക്ഷിതമാക്കാൻ നമുക്കും ടോപ്പേഴ്സിന്റെ ഭാഗമാകാം. A different approach to success.
ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയിൽ പ്രതിഷേധിച്ച് ബിജെപി മലപ്പുറം ഈസ്റ്റ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വണ്ടൂർ ശിവക്ഷേത്ര പരിസരത്ത് അയ്യപ്പ ജ്യോതി തെളിയിച്ചു. ഇടത് വലത് മുന്നണികൾ ശബരിമലയെ കൊള്ളയടിക്കുന്നുവെന്ന് ആരോപിച്ചായിരുന്നു പ്രതിഷേധം. ബിജെപി ദേശീയ സമിതി അംഗം സി വാസുദേവൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
തമസോമ ജ്യോതിർഗമയ, ഇതാണ് ഭാരതത്തിന്റെ ഒരു വലിയ ആപ്തവാക്യമാണ്. ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക്. അത് ഇന്ന് വളരെ ഏറ്റവും അധികം ആവശ്യമായ ഒരു മെസ്സേജാണ്. കേരളം മുഴുവൻ ഇരുട്ടിലാണ്. ഭാരതത്തിനെ ഇങ്ങനെ ഇരുട്ടിൽ നിന്ന് മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കേരളത്തിനെ ആ ഇരുട്ടിൽ നിന്ന് മുന്നോട്ട് കൊണ്ടുവരിക എന്നുള്ളത് അതിന്റെ ഏറ്റവും അടിത്തറ ആയിട്ടുള്ളത്. പിന്നെ രണ്ടാമതൊന്നുള്ളത് നമ്മളുടെ ഇന്നത്തെ ശബരിമല പ്രശ്നം. ആ ഏറ്റവും ലോകത്തിലേക്ക് തന്നെ ഏറ്റവും അധികം ആൾക്കാർ വരുന്ന, ഭക്തർ വരുന്ന ആ ക്ഷേത്രം അത് എല്ലാവിധത്തിലും നശിപ്പിക്കാൻ കുറേ കാലമായി തുടങ്ങിയിട്ട് അത് ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് ഇങ്ങനെ വന്ന് അതിന്റെ ഒരു പരിപൂർണ നാശം കാണാൻ വേണ്ടി ഇടതുപക്ഷ മുന്നണി അതിന് എന്തെല്ലാം ചെയ്യാൻ കഴിയുമോ സപ്പോർട്ട് ചെയ്തുകൊണ്ട് യുഡിഎഫും ഇവർ രണ്ട് കൂട്ടരും കൂടി ഈ ഭാരതത്തിന്റെ തനിമയെ നശിപ്പിക്കാൻ, സനാതന ധർമ്മത്തിനെ നശിപ്പിക്കാൻ എന്തെല്ലാം ചെയ്യാൻ കഴിയുമോ അതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനെ ഒന്ന് ജനങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരാനും ജനങ്ങൾക്ക് അതിനെപ്പറ്റി ബോധം ഉണ്ടാക്കുന്നതിനു വേണ്ടി ഇന്ന് ഈ ദിവസം തന്നെ അതിനെ തിരഞ്ഞെടുത്ത് ബിജെപി കേരളത്തിൽ മുഴുവൻ സ്റ്റേറ്റ് കമ്മിറ്റി മുതൽ ബൂത്ത് കമ്മിറ്റികൾ വരെ എല്ലാ ഭാഗത്തും ദീപപ്രോജ്വലനം നടക്കുകയും ഇതിന്റെ ആവശ്യങ്ങൾ ഇന്നതാണ് എന്ന് ജനങ്ങളോട് പറയുകയും ചെയ്യുന്നുണ്ട്. ഇതിൽ എല്ലാ വീടുകളിലും നടത്തുന്നുണ്ട്. ഇതാണ് ഇതിന്റെ ഏറ്റവും കാര്യമായ ഒരു കാര്യം. ഇതിൽ ശരിക്കും ആവശ്യം ഈ കാര്യങ്ങളെല്ലാം സനാതന ധർമ്മത്തിന്റെ പ്രാധാന്യവും അതിൽ ക്ഷേത്രങ്ങളുടെ പ്രാധാന്യവും അതിലും വ്യക്തിയുടെയും ഭജന പഠനത്തിനും ബാക്കി എല്ലാത്തിന്റെയും ആവശ്യങ്ങൾ എങ്ങനെ നമ്മൾക്ക് മുന്നോട്ട് കൊണ്ടുവരാം എന്നതിനെപ്പറ്റി ഒരു വളരെ വലിയ ഒരു മെസ്സേജ് സമൂഹത്തിന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് അതിന്റെ ഒരു കാരണം എന്ന രീതിയിൽ മാത്രമാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഇത് തുടർന്നുകൊണ്ടേ വരും. ഈ ഇരുട്ടിൽ നിന്ന് വെളിച്ചം വരുന്നത് വരെ ബിജെപി ഇതിന്റെ പിന്നാലെ ഉണ്ടായിരിക്കും.
പരിപാടിയിൽ ബിജെപി മലപ്പുറം ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി ആർ രശ്മിൽനാഥ്, ജില്ലാ ജനറൽ സെക്രട്ടറി ഷിനോജ് പണിക്കർ, ജില്ലാ media convener Girish Paikkadan, social media convener Karan Ambat, Wandoor മണ്ഡലം ജനറൽ സെക്രട്ടറി ഇ എം ബാലകൃഷ്ണൻ, ഉഷ വിജയൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.